എന്താ അമ്മ ചെയ്യണേ?
ഇന്നും വെണ്ടയ്ക്ക വെച്ചിട്ടുണ്ട് കേട്ടോ. വെണ്ടയ്ക്ക ഉണക്കമീൻ കൂടി കറി വെക്കട്ടെ. അത്ര അങ്ങോട്ട് മാറിയിട്ടില്ല, ക്ലിയർ ആയിട്ടില്ലേ? ഇതാണെങ്കിൽ നല്ല നല്ല ചൊടി ഉണ്ടാവും കറി.
അതെ.
അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫോളോ ചെയ്യുക.
വീഡിയോ മുഴുവനായിട്ട് കാണാൻ ഞങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.
സൗണ്ടൊക്കെ പോയിരിക്കുക.
സൗണ്ട് പോയിട്ടേ. അത് സിമ്പിളിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം, തേങ്ങ അരക്കാണ്ട്.
അതെ.
അപ്പം നുറുക്കി എടുക്കട്ടെ കേട്ടോ.
ഇതാണ് നുറുക്കാണ്. അങ്ങനെയാണ് നുറുക്കേണ്ടത്.
കുറച്ച് വേണ്ടത്തുള്ളൂ, കുറച്ച് മതി പറഞ്ഞിട്ട്.
നോണുണ്ടോ നോക്കുന്നു.
നോണൊക്കെ നോക്കുന്നുണ്ട്. പുഴുവൊന്നുമില്ലല്ലോ. അങ്ങനെ നോക്കുന്നു. സൗണ്ട് അങ്ങോട്ട് ക്ലിയർ ആവണല്ലോ, ചുമക്കുക.
ഇപ്പൊക്കെ നുറുക്കിയെടുക്കട്ടെ.
കഴിഞ്ഞു.
കഴിഞ്ഞാ ചട പടയെന്നാണൊക്കെ.
വെണ്ടയ്ക്കൊന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. തീ കത്തില്ലേ? എനിക്ക് വേണ്ടത് ഒരു 10-12 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്.
വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്.
വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. അതൊന്ന് വറക്കട്ടെ കേട്ടോ വെണ്ടയ്ക്ക.
ചെറിയ വെണ്ടയ്ക്കയാ?
ചെറിയ ഉള്ളിയല്ല, വെണ്ടയ്ക്ക.
ആ. വറുത്തെടുക്കട്ടെ.
ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടോ. ഒന്ന് വെണ്ടയ്ക്ക വറുത്തെടുത്തു കേട്ടോ. ഇവിടെ വയ്ക്കുക.
ഓക്കെ, ചട്ടി വെച്ചു. ചൂടാവട്ടെ.
ഇതിലേക്ക് കുറച്ച് പുളി ഒന്ന് പിഴിയട്ടെ കേട്ടോ. തീരെ വയ്യ.
ഇത് വയ്യ, നോക്കാറില്ല.
എന്താ പനി പിടിച്ചതിൻ്റെ ഇങ്ങനെ എല്ലാവർക്കും ചുമ. കണ്ടുപോയോ?
ഷർട്ട് പോയോ?
ഇതിലൊഴിച്ചു കൊടുക്കട്ടെ കേട്ടോ. പുളി ഇതിലൊഴിച്ചു കൊടുക്കട്ടെ.
ആ, ആദ്യം തന്നെ ചട്ടിക്ക് പുളി ഒഴിച്ചു.
നമുക്ക് കുറച്ചും കൂടി വെള്ളം വേണം.
ഓക്കെ.
കുറച്ച് വെണ്ടയ്ക്കല്ലേ ഉള്ളൂ.
ഇനി അതിലേക്ക്
അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി.
ഒന്ന്
2 ടീസ്പൂണ് മല്ലിപ്പൊടി.
മല്ലിപ്പൊടി. ഒന്ന്
എരിവില്ല മുളക് പൊടി. 2 ടീസ്പൂണ്.
മുളക് പൊടി.
രണ്ടര കേട്ടോ മുളക് പൊടി. ഉണക്കമീൻ നോക്കിയിട്ട് ഉപ്പിടാം.
എന്നാലും വെണ്ടയ്ക്കൊരു ഉപ്പ്.
കുറച്ച്.
അര ടീസ്പൂൺ.
തിളക്കട്ടെ കേട്ടാ.
പുളിവെള്ളം തിളക്കട്ടെ.
പുളിവെള്ളം തിളക്കട്ടെ.
എന്തായി?
ആ പുളിവെള്ളം നന്നായി തിളച്ചു കൂട്ടാ. ഒന്ന് ഇട്ട് കൊടുക്കട്ടെ വെണ്ടയ്ക്ക.
ഓക്കെ. ഇനി
5 മിനിറ്റ് വേവട്ടെ കേട്ടാ. അടച്ച് വെക്കാം.
എന്താ അച്ഛാ കാട്ടണ്?
മാന്തള.
ഏ,
പൊളിക്കാം.
മാന്തള് നേരക്ക്.
അതൊന്ന് നേരാക്കട്ടെ കേട്ടാ.
വേഗം തോല് കൊണ്ട്.
ഇവിടെ കൊണ്ട് തോല് വരും. അതൊന്ന് പിടുത്തം കിട്ടിയാൽ
ഇതൊക്കെ ഒന്ന് പൊളിച്ചെടുക്കട്ടെ അല്ലേ?
പൊളിച്ചെടുക്കാം.
വെണ്ടയ്ക്ക ഒന്ന് വെന്തു കൂട്ടാ. മീനിട്ട് കൊടുക്കാം. ഉണക്കൽ. നല്ല ടേസ്റ്റാണ് കേട്ടോ അത്.
എത്ര കഴിച്ചാലും മതിയാവോ?
ഒന്ന് വേകട്ടെ.
എന്താ?
മീനും വെണ്ടയ്ക്കും വെന്തു കേട്ടോ. ഞാൻ താളിച്ചൊഴിക്കട്ടെ കേട്ടോ.
ഇത്രേ ഉള്ളൂ, സിമ്പിളാ.
പക്ഷെ നല്ല ടേസ്റ്റാണ്. നല്ല പുളിയും.
എത്ര കഴിച്ചാലും മതിയാവില്ല.
അതെ, ഒന്ന് താളിക്കട്ടെ.
ചട്ടി ചൂടാകട്ടെ.
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ.
അത് ചൂടാവട്ടെ.
ഒരു 4 മണി ഉലുവാട്ടാ. അത് പൊട്ടട്ടെ.
ഓക്കെ.
കുറച്ച് കടുക്.
അതും പൊട്ടട്ടെ.
അതും പൊട്ടട്ടെ.
കറിവേപ്പില കുറേ കിട്ടിയിട്ടുണ്ട്.
നിറയെ കറിവേപ്പില ഇട്ടുണ്ട്. 10 ചെറിയ ഉള്ളിട്ടാ.
രണ്ട് രണ്ട് കറിവേപ്പില.
വാരിക്കോരി അങ്ങോട്ട് ഇടുക.
രണ്ട് രണ്ട് കറിവേപ്പില ചോദിച്ചപ്പോൾ ഒരു വലിയ കൊമ്പ് കൊടുക്കുകയാണ്.
കറിവേപ്പില നിറയെ ഇട്ടു.
അപ്പുറത്തെ വീട്ടിലെ ചേച്ചി. ഇപ്പം ഒന്ന് മൂക്കട്ടെ അല്ലേ?
ഒന്ന് മൂക്കട്ടെ. ഓഫാക്കട്ടെ കേട്ടാ.
ഏ, അങ്ങനെ നമ്മുടെ കറി റെഡിയായേ.
അപ്പോൾ നമ്മുടെ വെണ്ടയ്ക്ക മീൻ ടേസ്റ്റാണ്.
റെഡി.
കുറച്ചേ വെച്ചിട്ടുള്ളൂ.
ആ.
പനിയല്ലേ എല്ലാവർക്കും?
എല്ലാവർക്കും ഇല്ല.
അല്ല, എനിക്ക് മാത്രം.
സെറ്റ്.
ഉണക്കമീൻ്റെ.
നമ്മ ഒരു പ്ലേറ്റ് ചോറിന്.
പ്ലേറ്റ്.
ചോറ് അമ്മ ഉണ്ടിട്ട് ദിവസം 2-3 ആയി.
ഇറക്കിന്നാ. പനി ആയതുകൊണ്ട്.
ഊറ്റിയെടുക്കട്ടെ കേട്ടാ.
ചോറുണ്ണാ.
ചോറ് വേണ്ടല്ലോ.
മതി.
കുറച്ച് മതി അല്ലേ? കുറച്ച് മതി.
ഓ.
വേണമെങ്കിൽ ഫ്ലാഷ് ഓൺ ആക്കിയോ?
എന്തേ, എങ്ങനെയുണ്ട് വെണ്ടയ്ക്ക പുളി?
തന്നെ വെച്ചിട്ട് ഞാൻ എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റ് ഉണ്ട്. ഇന്ന് നിങ്ങളല്ലേ ഉള്ളത്, ഞാനാ ഉള്ളത്.
ആ, എന്നും ഞാനല്ലേ.
എനിക്ക് വിശക്കണേ വെണ്ടയ്ക്ക കേട്ടപ്പോൾ.
ആ, ശരി.
നല്ല ചൊടിയുണ്ട്.
ആ, അതെന്താ അത്?
നല്ല ചൂടും.
ഇപ്പം നന്നായിട്ടില്ലേ? അതവിടെ have who എന്നൊക്കെ പറയുന്നുണ്ട്.
നല്ല എരിവ്, നല്ല ചൊടി.
നാരങ്ങാച്ചാറ്.
ആ, ശരി.
നാരങ്ങാച്ചാറും.
ആ ആ ആ. എൻ്റെ ഇടയിൽ കൂടെ അതുണ്ടാ.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ടാറ്റ.
Bye bye, see you.
ശരി, ഓക്കേ.
എന്തായാലും ഉണ്ടാക്കി നോക്കുക.